MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് വലിയ പോത്തുകൾ. നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലേക്ക് ഏകദേശം 14 ആൾക്കാർ വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ തിരഞ്ഞെടുത്ത 6 വലിയ പോത്തുകൾ, ഏകദേശം 400 450 ഇറച്ചി തൂക്കം വരുന്ന ഒരു 6 പോത്തുകളുണ്ട്. ആ പോത്തുകൾ നമ്മൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങളുടെ വിലയേറിയ അറിവുകൾ കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് പോത്ത്, നമ്മൾ 6 വലിയ പോത്തുകളുണ്ടെന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തെ പോത്താണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഏകദേശം 3.5, അതായത് 350 kgയുടെ മുകളിൽ വരുന്ന ഒരു പോത്താണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 350 കിലോൻ്റെ മുകളിലുണ്ടാകും. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വന്നു എന്ന് പറഞ്ഞ 6 വലിയ പോത്തുകളിൽപ്പെട്ട പോത്താണ്. അതുപോലെ തന്നെ ഇത് രണ്ടാമത്തെ പോത്ത്, ഏകദേശം 350-ൻ്റെയും 400-ൻ്റെ മുകളിൽ തന്നെ നമുക്ക് പറയാം. ഏകദേശം ആ തൂക്കത്തിൽ വരുന്ന ഒരു വലിയ പോത്താണ്. അത്യാവശ്യം ഉടൽ നീട്ടും അതുപോലെ തന്നെ കവുത്തൊക്കെ മണ്ണുള്ള കവുത്ത് മണ്ണൊക്കെ ഉള്ള ഒരു പോത്താണ്. ഈ പോത്ത് നമ്മൾ ആറെണ്ണത്തിൽപ്പെട്ട രണ്ടാമത്തെ പോത്ത്. ക്ഷീണത്തിലാണുള്ളത്. ക്ഷീണമൊക്കെ മാറി വരുമ്പോൾ ഒന്നുകൂടിയും ഉഷാറാകും. ഇന്നേ വന്നിട്ടുള്ളൂ, ഇന്ന് വന്നതാണ് ഇവർ. ഏകദേശം 3.5 4, 4-ൻ്റെ മുകളിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും ആ ഒരു തൂക്കത്തിൽ വരുന്ന പോത്താണ്. ഇനി അടുത്തൊരു പോത്ത്, ഇതും ഏകദേശം 4 തൂക്കം, 400-400 കിലോ ഇറച്ചി വരുന്നൊരു പോത്താണ്. നല്ല ഉടൽ നീട്ടൊക്കെ ഉണ്ട്, അത്യാവശ്യം നീളവും ഹൈറ്റും എല്ലാം ഏകദേശം ഒരാൾ ഹൈറ്റ് തന്നെ ഈ നമ്മൾ കാണിച്ച പോത്തുകളൊക്കെ ഉണ്ട്. കാണിച്ച പോത്തുകൾക്ക് ഏകദേശം ഒരാൾ ഹൈറ്റിൽ വരുന്ന പോത്തുകൾ തന്നെയാണ്, തലയെടുപ്പുള്ള പോത്തുകൾ. ഇതിപ്പോൾ നമ്മൾ നാലാമത്തെ ആളെ കാണിക്കുകയാണ്. ഇപ്പോൾ ഈ കൂട്ടത്തിൽ ഏകദേശം ചെറുതെന്ന് പറയാൻ പറ്റിയത് ചെറുതല്ല, എന്നാലും ഏകദേശം ഒരു 400-400 കിലോ ഇതും കാണണം. ചെറുതെന്ന് പറയാൻ പറ്റിയൊരു പോത്താണ്. ഈ കൂട്ടത്തിൽ ചെറുതെന്ന് നമുക്ക് പറയാൻ പറ്റും.
ഇത് നമ്മൾ അഞ്ചാം നമ്പർ പോത്ത്, അഞ്ചാം നമ്പർ എന്ന് നമുക്ക് പറയാം. ഇതും ഏകദേശം 300-400 കിലോ വരുന്ന പോത്താണ്. 400 കിലോൻ്റെ മുകളിൽ നിന്ന് നമുക്ക് പറയാം. അങ്ങനത്തെ ഒരു പോത്താണ്. അത്യാവശ്യം ഉടൽ നീട്ടൊക്കെ ഉണ്ട്. കൗത്തുമണ്ണൊക്കെ അത്യാവശ്യമുള്ള പോത്താണ്. ഇനിയും കൊണ്ടുപോയി നിർത്തുന്നവർക്കൊക്കെ ഉചിതമായ പോത്തുകളെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണിച്ച എല്ലാ പോത്തുകളും. ഇനിയും കൊണ്ടുപോയി പോറ്റാൻ ആഗ്രഹിക്കുന്ന, വലിയ പോത്തുകൾ കൊണ്ടുപോയി പോറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പോത്തുകളെ തന്നെയാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചത് മുഴുവനും. എല്ലാത്തിനും 1 ലക്ഷത്തിന് മുകളിൽ വില വരുന്ന പോത്തുകളാണ്. ഇനി നമ്മൾ ആറാമത്തെ പോത്ത്, അവസാനത്തെ പോത്ത്. ഇതാണിപ്പോൾ നമ്മൾ ഈ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ആൾ. ഏകദേശം 350 കിലോ നമുക്ക് ഇറച്ചി പറയാൻ പറ്റിയൊരു പോത്ത്. നമ്മളെ കൂട്ടത്തിൽ ഇപ്പോൾ ചെറിയ ആൾ ഇവനാണ്.